പ്രിയമുള്ളവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. SAK safari യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ നല്ല നല്ല കാഴ്ചകൾ കാണാം. ഈ ഒരു വണ്ടി നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. നമ്മളെ ഓർമ്മയിലെ ഏറ്റവും നൊസ്റ്റുമായിട്ടുള്ളൊരു ഓർമ്മയാണ് ഈ വണ്ടി. മധുരിക്കുന്നൊരു ഓർമ്മ എന്ന് തന്നെ പറയാം. നമ്മളെ വീടിൻ്റെ പിന്നെ മുൻപിലും അതുപോലെ തന്നെ സ്കൂളിനടുത്തൊക്കെ നമ്മൾ ഈ വണ്ടിയുടെ മണിയടി ഒച്ച കേൾക്കാൻ വേണ്ടി കാതോർത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള മാതാമച്ചപ്പ് അഥവാ അനാർക്കലി ഈ ഒരു ബക്കറ്റിലായിരുന്നില്ല, അന്ന് വലിയൊരു ഭരണിയിലായിരുന്നു കൊണ്ടുവരിക. ആ ആളെത്തിയിട്ടുണ്ട്, ആ കൃഷ്ണേട്ടൻ. അറിയാലോ ഈ ഒരു മുഖം കൃഷ്ണേട്ടൻ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു മധുരിക്കുന്ന മുഖം തന്നെയാണ് കൃഷ്ണേട്ടൻ. വലിയൊരു ഭരണിയും ആ മണിയടിയൊക്കെ ആയിട്ട് കൃഷ്ണേട്ടൻ വരും. പെരുന്നാളുകൾക്ക് ഇതേമാതിരി അന്ന് ഇങ്ങനെ കവറൊന്നല്ല, അന്ന് വേറെ രൂപത്തിലായിരുന്നു. അങ്ങനെ ഒരു കടലാസിൻ്റെ കുമ്പിളുണ്ടാക്കി ആ കുമ്പിളിനകത്ത് ഈ മാതാമച്ചപ്പ അഥവാ അനാർക്കലി എന്ന് പറയുന്ന സാധനം തരും. അപ്പോൾ നമ്മൾ കയ്യിൽ സ്വരൂപിച്ചിട്ടുള്ള ആ ചെറിയ നാണയത്തുട്ടുകളൊക്കെ കൊടുത്ത് ഇത് വാങ്ങി വളരെ മധുരത്തോടു കൂടി കഴിക്കുന്ന ഒരു കാലഘട്ടം. അത് എത്ര വലിയ ചോക്ലേറ്റ് കഴിച്ചാലും കിട്ടാത്തൊരു സുഖമായിരുന്നു അന്ന്. അപ്പോൾ എന്തായാലും കൃഷ്ണേട്ടനും വണ്ടി ഞാനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് വിയ്യൂർ ഭാഗത്ത് വെച്ച് കണ്ടപ്പോൾ നിർത്തി കൃഷ്ണേട്ടൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പം കൃഷ്ണേട്ടന് ഭയങ്കര സന്തോഷം. വയസ്സ് കുറേയായി, പക്ഷേ പണി ഇതുവരെ വിട്ടിട്ടില്ല, വിടൂല എന്നാണ് കൃഷ്ണേട്ടൻ പറയുന്നത്. അത്രയും നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കി തന്നൊരു വണ്ടിയാണ്. ഇപ്പോൾ ചില കല്യാണ വീടുകളൊക്കെ കൃഷ്ണേട്ടനുണ്ട്. ഇങ്ങനെ വണ്ടിയായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ഒരിക്കൽ. എന്തായാലും ആ മണിയടി നാദം കേട്ടാൽ നമ്മൾ ഓടി വരും. ഉള്ള പൈസയൊക്കെ സ്വരൂപിച്ച് കൃഷ്ണേട്ടൻ്റെ അടുത്തുനിന്ന് ആ ഒരു മാതാം ചപ്പുകയും അതുപോലെ തന്നെ ആ മൂട്ടായിയൊക്കെ മേടിക്കാൻ. എന്തായാലും കൃഷ്ണേട്ടന ആ ഒരു മധുരിക്കുന്ന ആ വണ്ടിയും ആ മധുരിക്കുന്ന ഓർമ്മകളും ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ആളുകളൊക്കെ വരുന്നുണ്ട് കൃഷ്ണേട്ടൻ്റെ അടുത്ത് സാധനം വാങ്ങാൻ. ഞാനും എൻ്റെ മകനും വാങ്ങി, എൻ്റെ ഭാര്യ അപ്പുറം ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഓർമ്മകളിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരു രൂപം, ഒരു ആളെ തന്നെയാണ് കൃഷ്ണേട്ടൻ. കൃഷ്ണേട്ടൻ ആ മണിയടി ഇപ്പോൾ നമ്മളെ കാതിലുണ്ടാവും. അതുപോലെ തന്നെ നാക്കിൽ ഈ ഒരു മാതാം ചുപ്പയുടെ രുചിയും, അനാർക്കലി എന്നാണ് പറയുക, നമ്മളിവിടെയൊക്കെ മാതാം ചുപ്പ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ആ രുചിയും. എന്തായാലും കൃഷ്ണേട്ടൻ പോയാൽ കൃഷ്ണേട്ടൻ തന്നെ, ഒരു മാറ്റവും ഇല്ല. ഒരുപാട് ദൂരം നടന്ന് നമുക്കൊക്കെ മധുരം വിളമ്പിയ കൃഷ്ണേട്ടൻ. എന്തായാലും കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം കൃഷ്ണേട്ടാ. അപ്പോൾ കൃഷ്ണേട്ടൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഇതിപ്പോൾ എത്ര കൊല്ലം കൃഷ്ണേട്ടൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പം 40 കൊല്ലമായി ഈ സാധനം.
40 കൊല്ലമായി.
40 കൊല്ലമായി.
അതിന് മുമ്പ്?
അതിനു മുമ്പ് ബീഡിപ്പണിയാണ്. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ കച്ചവടമൊക്കെ കുറേ ചെയ്ത്.
അത് ശരി. ആ
ലാസ്റ്റിൽ ഇതിൽ പിന്നെ ഒരു ഇന്ത്യ എവിടെ പോകാമല്ലോ, ഒരു പ്രശ്നങ്ങൾ കുറഞ്ഞ സാധനം കച്ചവടമാണല്ലോ.
ആ ആ
അതുകൊണ്ട് തന്നെ ഇതിൽ ഉറച്ചു നിന്ന്.
അല്ല, ഇത് എത്ര കിലോമീറ്റർ ഒരു ദിവസം സഞ്ചരിക്കാൻ? ആദ്യം
ആദ്യം 10-12 കിലോമീറ്ററൊക്കെ സഞ്ചരിക്കും.
12 കിലോമീറ്റർ ഒരു ദിവസം സഞ്ചരിക്കല്ലേ?
ഇപ്പം സഞ്ചരിക്കില്ല. ഇപ്പം 2, 1.
നല്ല ഇഷ്ടപ്പെട്ട ജോലിയാണല്ലേ ഇത്? എങ്ങനെ ഉണ്ടാക്കില്ലേ ഇത്?
ഈ പഞ്ചസാര ചൂടാക്കി തണുപ്പിക്കണം, മൈദ വറുക്കുകയാണ്.
ആ ആ അത് ശരി.
ആ പതയ്ക്കുന്ന പഞ്ചസാരയിൽ പിന്നെ ഈ സാധനം വെച്ചിട്ട് വലിക്കണം.
അങ്ങനെ
ചൂടാക്കി തണുപ്പിച്ച് കട്ടയാക്കണം. വലിക്കും, വലിച്ചാൽ ഈ പഞ്ചസാര വലിയും.
ആ
പഞ്ചസാര വലിയുമ്പം പൊടി തട്ടിയിടും, പിന്നെയും വലിക്കും.
അത് ശരിയാ. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നല്ലേ?
അങ്ങനെയാണ് ഇത്. അത് അറിയുന്നവർക്കറിയാം.
അപ്പോൾ 40 കൊല്ലം ഉപജീവന മാർഗം.
ജീവിതമാണ്.
എന്നാ മെച്ചമുണ്ടോ?
മെച്ചം നോക്കിയിട്ടല്ല.
മെച്ചമല്ല, നമ്മൾ ജീവിതമല്ല, ഏറ്റവും വലിയ ബന്ധമുണ്ടായി.
അങ്ങനെ ജീവിതങ്ങൾ കഴിഞ്ഞു. ബന്ധമുണ്ടായി.
നല്ല ബന്ധങ്ങൾ കിട്ടുക, അതാണ് ഏറ്റവും വലിയ ജീവിതത്തിൽ ഏറ്റവും വലിയ മെച്ചം എന്ന് പറയുന്നത് ബന്ധങ്ങളാണ്.
ബന്ധങ്ങളാണ്.
ഇപ്പോൾ ഞാൻ ഈ യാത്ര ഇതിൽ ചെയ്യുമ്പോൾ കൃഷ്ണേട്ടൻ കണ്ടപ്പോൾ വണ്ടി നിർത്തുന്നത് ആ കൃഷ്ണേട്ടനോടുള്ള ബന്ധം കൊണ്ടാണ്. മെച്ചം എന്ന് പറയുന്നത് നമ്മൾ ബന്ധങ്ങളാണ്.
ബന്ധങ്ങളാണ്.
കറക്റ്റാ.
മറ്റേ പണം കൊണ്ടുള്ള മെച്ചമൊന്നല്ല.
ആ, അപ്പോൾ തൽക്കാലം ഇപ്പോൾ കുപ്പിയെല്ലാം മാറിയിട്ടുണ്ടല്ലേ?
ആ.
കുപ്പിയൊക്കെ മാറ്റി.
കുട്ടിയൊക്കെ കുപ്പി കിട്ടാനില്ലാത്തോണ്ടാ പൊട്ടിപ്പോയതാ.
പൈസ വണ്ടി തന്നെ.
വണ്ടി പല മാറിയതാ, പല പ്രാവശ്യമായിട്ട് മാറിയതാ.
ആ, പക്ഷെ ആ ശൈലി മാറ്റിയിട്ടില്ല. അതെ.
ഇല്ല, വണ്ടിന്റെ അതിന്റെ രീതി അങ്ങനെ തന്നെയാ.
ആ, ഓക്കെ കൃഷ്ണേട്ടാ, ഇനിയിപ്പോൾ കാണാം. എന്നാലും നിങ്ങളെ മണിയടി കേൾക്കുമ്പോൾ ഓടി വരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെല്ലാം പോയില്ലേ? നിങ്ങൾ വലുതായില്ലേ?
വലുതായി.
നിങ്ങൾ വലുതായി.
ഞാൻ കൃഷ്ണേട്ടന് ഒരുപാട് കാലം മധുരം കൊടുക്കട്ടെ. ഓക്കെ.